ഹായ് ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പരുന്തമ്പാറയിലേക്ക് പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ നല്ലൊരു മഴക്കാറായിരുന്നു വീടിന്റെ മുറ്റത്ത് കണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇടുക്കിയിലേക്ക് എത്തി. ഇടുക്കിയിലെത്തി കഴിഞ്ഞു.
ഡാൻസ്.
അളിയന്റെ മോളെ ഒരു ഡാൻസ് കളിപ്പിക്കാനുണ്ടായിരുന്നു. അവളെ അത് കളിപ്പിച്ചു. കളിപ്പിച്ച് കഴിഞ്ഞ് നേരെ തേയിലത്തോട്ടത്തിലേക്ക് യാത്ര തുടർന്നു.
ഓ മറിയുന്നു.
അങ്ങനെ തേയിലത്തോട്ടത്തിൽ കയറി ഓരോ വീഡിയോസ് ഇങ്ങനെ പയ്യെ എടുത്തു. അപ്പോൾ അവിടുന്ന് സെക്യൂരിറ്റി പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. അപ്പം നമ്മൾ പയ്യെ ഇറങ്ങി താഴത്തേക്കെത്തി. വീണ്ടും നമ്മൾ തേയിലത്തോട്ടം തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ ഫുൾ വീഡിയോസ് എടുത്തു. അപ്പോൾ തേയില അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തതൊക്കെ നമ്മൾ സൂം ചെയ്തങ്ങനെ എടുത്ത് കഴിഞ്ഞു. തൊട്ടടുത്ത് ഒരു ചെറിയൊരു കാടുണ്ട്. അവിടെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്തു. അവിടെ നിന്ന് വീണ്ടും നമ്മൾ പരുന്തമ്പാറയിലേക്കുള്ള യാത്രയിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു ടൂറിസ്റ്റ് ബസ് അവിടെ കണ്ടു. അതിന്റെ മുമ്പിൽ നമ്മൾ കാറ് വിട്ടു. അങ്ങനെ അത് നല്ലോണം സൂം ചെയ്ത് നല്ല രസമുണ്ട് ബസ് കിടക്കണ കാണാനായിട്ട്. ഓക്കേ.